ഒന്നാണ്. എവിടെ തെറ്റ് കണ്ടാലും തിരുത്താൻ തോന്നിപ്പോ അതുകൊണ്ടാണ്. ഇവിടെ പുരസ്കാര ജേതാക്കളെ ഞാൻ അനുമോദിക്കുകയാണ്. രണ്ട് പരസ്പര ബന്ധമില്ലെന്ന് തോന്നാമെങ്കിലും പരസ്പര ബന്ധമുള്ള രണ്ട് രൂപങ്ങൾക്കാണ് നമ്മളിവിടെ ഇപ്പോൾ അവാർഡ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് സാഹിത്യം, സർഗസാഹിത്യം. അത് മനുഷ്യൻ്റെ ഹൃദയ ദ്രവീകരണ ശക്തിയുള്ള ഒരു സാഹിത്യ രൂപമാണ്. സാഹിത്യം രണ്ട് തരത്തിലുണ്ട്, സർഗസാഹിത്യമുണ്ട്, വൈജ്ഞാനിക സാഹിത്യമുണ്ട്. വൈജ്ഞാനിക സാഹിത്യത്തിന് പുരസ്കാരം ഏർപ്പെടുത്താൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് ഭാരതഭവൻ്റെ ഭരണസമിതി തീരുമാനിക്കേണ്ട കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഒരെണ്ണം എനിക്ക് കിട്ടും. കാരണം നിരവധി വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ ഒരാളാണ് ഞാൻ. പക്ഷേ സർഗസാഹിത്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കഥയായാലും കവിതയായാലും നാടകമായാലും നോവലായിരുന്നാലും നമ്മൾ ഒറ്റ ഇരിപ്പിൽ വായിച്ച് തീർന്നു പോകുന്നതാണ്. തൊള്ളായിരത്തി എഴുപതുകളുടെ ആരംഭം അല്ലെങ്കിൽ അറുപതുകളുടെ അവസാനമാണ് വലിയാർ സാർ പറഞ്ഞ പോലെ ഞങ്ങളൊക്കെ മാതൃഭൂമി വായിച്ചു തുടങ്ങുന്നത്. മാതൃഭൂമിക്കന്ന് വില കൂടുതലാണ്. മനോരമയ്ക്ക് പത്ത് പൈസയേ ഉണ്ടായിരുന്നുള്ളൂ, മാതൃഭൂമിക്ക് ഇരുപത് പൈസയായിരുന്നു വില. അത് പിന്നെ ഇരുപത്തഞ്ച് പൈസ. നാലെണ്ണ എന്ന് പറഞ്ഞാൽ അന്ന് വലിയ കാര്യമാണ്. നാലെണ്ണയ്ക്കൊക്കെ ഊണ് കിട്ടുന്ന കാലമായിരുന്നു. ചില അമ്പതൊക്കെ അമ്പത് നല്ല വയറുകൂർക്ക ചായ കുടിയും പലകം കഴിക്കാൻ സാധിക്കുക. അന്നത് വാങ്ങുമ്പോൾ എം ടി വാസുദേവൻ നായരായിരുന്നു അന്ന് പത്രാധിപരായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം തെരഞ്ഞു പിടിച്ച് മലയാളത്തിലേക്ക് നിരവധി കഥകളും സാഹിത്യകൃതികളും പരിഭാഷപ്പെടുത്തിയ കൂട്ടത്തിൽ വന്നയാളാണ് വി ഡി കൃഷ്ണൻ നമ്പ്യാർ. ഞങ്ങൾ സഹപ്രവർത്തകരായിരുന്നു, കോളേജ് അധ്യാപകരായിരുന്നു, സംഘടനാ നേതൃത്വത്തിൽ പ്രവർത്തിച്ച ആളാണ്, സഹപ്രവർത്തകരായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് പ്രവർത്തിച്ചു. അന്നേ അദ്ദേഹത്തിൻ്റെ കൃതികളുടെയും രചനാ വൈഭവത്തെയും കുറിച്ചറിയാം. ഇങ്ങോട്ട് മാത്രമല്ല അങ്ങോട്ടും. മലയാള സാഹിത്യകൃതി ഭാരതഭവൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ കേരളത്തിൻ്റെ ഇന്ത്യൻ സംസ്കാരത്തെ, ഭാരതീയ സംസ്കാരത്തെ എല്ലാ ഭാഷകളിലൂടെയും പരസ്പരം പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഭാരതത്തിൻ്റെ സംസ്കാരം കേരളത്തിലേക്ക് വരുമ്പോൾ തന്നെ കേരളത്തിൻ്റെ സംസ്കാരം ഭാരതത്തിൻ്റെ ഇതര ഭാഗത്തേക്കും പോകുന്നുള്ളത് ഏറ്റവും നല്ലൊരു പിന്നെ മാധ്യമം എന്ന് പറയുന്ന സാഹിത്യകൃതികളാണ്. അതിലേക്ക് ഏറ്റവും നല്ല സംഭാവന. അതുപോലെ തന്നെ മറ്റ് രണ്ട് സാഹിത്യ പുരസ്കാരങ്ങൾ നൽകി. അതോടൊപ്പം തന്നെ നാടകം. നമ്മൾ ചലച്ചിത്രമാണിപ്പം നമ്മളെ കൈയടക്കിയിരിക്കുന്ന കീഴടക്കിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കലാരൂപമെന്ന് പറയാം. പക്ഷേ കേരളത്തിൻ്റെ ഭാവുകത്വ പരിണാമത്തിലും സാമൂഹ്യ മുന്നേറ്റത്തിലും പരിവർത്തനത്തിലും നിർണായകമായ പങ്കുവഹിച്ച കലാരൂപം ഏതെന്ന് ചോദിച്ചാൽ ഞാൻ നിസ്സംശയം പറയും, നിസ്സംഗമെന്ന് എനിക്ക് തോന്നുന്നു, നാടകമാണ്. അരങ്ങ അടു അടുക്കളയിൽ കിടന്ന സ്ത്രീയെ പിടിച്ച് അരങ്ങത്തേക്ക് കൊണ്ടുവന്നത്, കൃഷി ചെയ്ത് നടിഞ്ഞു പോകുന്ന നടുവടിഞ്ഞു പോകുന്ന കർഷക തൊഴിലാളിയെ മുന്നോട്ട് കൊണ്ടുവരുന്ന പാട്ടവാക്കി കർഷക പാട്ടക്കുടിയാൻ്റെ, അങ്ങനെ എത്രയോ കാര്യം തിരുവിതാംകൂറിലും അങ്ങനെയൊക്കെ ഉണ്ട്, മലബാറിലും ഉണ്ട്. അപ്പോൾ ആ മനുഷ്യ സാധാരണ മനുഷ്യരുടെ, തൊഴിലാളികളുടെ, അവശൻ്റെ, ആർത്തൻ്റെ, ആലംബഹീനൻ്റെ ഒക്കെ രംഗത്തേക്ക് അരങ്ങത്തേക്ക് കൊണ്ടുവന്ന് അവരെ രാഷ്ട്രീയമായിട്ടും സാഹിത്യപരമായിട്ടും അല്ല ധൈഷണികമായിട്ടും പ്രബുദ്ധതയിലേക്ക് നയിച്ചൊരു കലാരൂപമാണ് നാടകം. ആ നാടകത്തിനാണ് നമ്മളിപ്പോൾ ആ രൂപത്തിനാണ് നമ്മൾ അവാർഡ് കൊടുക്കുന്നത്. അതുകൊണ്ട് അതിനും പ്രസക്തിയുണ്ട്. ഇവരെ രണ്ടു എല്ലാവരെയും ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഇനിയും ഇനിയും പുരസ്കാരങ്ങൾ നേടാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നമ്പ്യാർ സാറിന് എൺപത് കഴിഞ്ഞു, അമ്പത്തിനാല്. ഇനിയൊരംഗത്തിന് ബാല്യമുണ്ട്. എനിക്ക് തോന്നുന്നു വൃദ്ധന്മാർക്കാണ് കേരളത്തിൽ യൗവനം, യുവത്വം കൂടുതൽ. അല്ലെങ്കിൽ എന്നെ പോലുള്ള പ്രസംഗ തൊഴിലാളിക്ക് ഇങ്ങനെ പ്രസംഗിച്ച് നടക്കാൻ കഴിയുമോ? വർഷത്തിൽ റിട്ടയർ ചെയ്തിട്ട് എത്ര കൊല്ലമായി. ഇപ്പം ഞങ്ങളൊക്കെ ആ രംഗത്ത് പ്രവർത്തിക്കുന്ന വട്ടപ്പറമ്പിൽ പീതാംബരൻ ഇപ്പോഴും ഈ മലയാള അക്ഷരം പഠിപ്പിക്കുമ്പോൾ ഉറക്കെ ചൊല്ലാൻ കുഞ്ഞുനാളിലെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് കാര്യവും ഉറക്കെ പറയാൻ ശക്തി കുഞ്ഞിന് കിട്ടും എന്ന് പഠിപ്പിക്കുന്നയാളാണ്. ഉറക്കെ പറയാൻ കുഞ്ഞുനാളിലെ നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിലുടനീളം എന്ത് കാര്യവും ഉറക്കെ പറയാൻ ശക്തി കിട്ടുമെന്ന് പറഞ്ഞ് മലയാളി കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന മലയാളം പള്ളിക്കൂടത്തിലെ അധ്യാപകനാണ്, നാടകകാരനും കൂടിയാണ് അധ്യാപകൻ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ബാല്യമുള്ളൂ, യൗവനമുള്ളൂ. ഇപ്പോഴത്തെ യുവാക്കളെക്കുറിച്ച് എനിക്കൊരു പ്രശ്നമുണ്ട്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഏറെ ദുഃഖിക്കുന്ന ഇപ്പം ക്യാമ്പസിൻ്റെ പ്രശ്നം പറയുന്നുണ്ടല്ലോ. ആ ക്യാമ്പസിലെ കുട്ടികൾ അവരുടെ കൗമാരപ്രായത്തിൽ നോവലും കഥകളും കവിതകളും വായിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള നിഷ്ഠൂരമായ പ്രവർത്തനങ്ങൾക്ക് പോവില്ല. അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.